വൈകുന്നേരം ചായക്ക് നമ്മളിതാ കറി വയ്ക്കുന്ന കടല വെച്ചിട്ട് നല്ലൊരു വട ഉണ്ടാക്കിയെടുത്താലോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. പത്ത് മിനിറ്റിൽ നല്ല ചൂട് ചായക്കൊപ്പം നല്ല മഴയത്തേക്ക് നമുക്ക് പരിപ്പ് വട കഴിക്കാം. കിടിലൻ രുചിയാണ്. നമ്മൾ ഉണ്ടാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പരിപ്പ് വട ഉണ്ടല്ലോ, അതിൻ്റെ അതേ സ്റ്റൈലാണ്, അതേ അതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ കടല വെച്ചിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ. അപ്പം ഈ ഒരു കറിക്കടല വെച്ചിട്ട് നമുക്ക് വട കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല ക്രിസ്പാണ്, അകം നല്ല നല്ല പഞ്ഞി പോലെ നല്ല ഒരു സോഫ്റ്റുമാണ്. നല്ല നമുക്കത് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിത് ഇതുപോലെ കടല ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. ഇനി വെള്ളത്തിലിട്ട് കുതിർത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഒരു രണ്ട് കയ്യിലൊരു രണ്ട് വാളം എടുത്തിട്ട് നിങ്ങളത് ചൂടുവെള്ളത്തിൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വച്ചാൽ മതി. അരമണിക്കൂറിനുള്ളിൽ, അരമണിക്കൂർ വേണ്ട കേട്ടോ, പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അങ്ങനെ വേണ്ടി ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നമുക്കത് കഴുകി വാരിയിട്ട് ഒട്ടും തന്നെ വെള്ളം ഇല്ലാത്ത രീതിയിൽ നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരുപാട് നിങ്ങൾ തിക്കായിട്ട് വാരിയിടണ്ട, ഒരു കുറച്ച് വീതം തിക്കായിട്ട് വാരിയിട്ടാൽ മതി. ഇതുപോലെ ഒന്നിവിടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് കറക്കിയെടുക്കാം. ഒരുപാടിട്ട് അരയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ കുറേയൊക്കെ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. ചെറിയ രീതിയിൽ ഇതുപോലൊക്കെ പരിപ്പും അത് അങ്ങനെയായിട്ട് കിടക്കും കേട്ടോ. നമ്മൾ ആ പരിപ്പ് വടയിലെ ചെറിയ ചെറിയ പരിപ്പുകൾ കിടക്കത്തില്ല, അതുപോലെ തന്നെ കിടക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണിത്. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ച് ഒന്ന് കറക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ കൂടിയിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് കറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാ പരിപ്പ്, നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുന്ന പരിപ്പ് മാത്രം വെച്ചിട്ടല്ല, ഇതുപോലെ കടല വെച്ചിട്ടും ഗ്രീൻ പീസ് വെച്ചിട്ടൊക്കെ നമുക്കിതുപോലെ വട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പം ഏകദേശം ഒരു ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള നമുക്ക് എളുപ്പത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് എളുപ്പത്തിന് ഇതുപോലെ ഒന്ന് വട്ടം ഒന്ന് കഷ്ണിച്ചെടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് നേരം കറക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്കതിനകത്തേക്ക്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒരുപാട് പച്ചമുളക് വാരിയിടണ്ട, പിന്നെ കടിച്ചിട്ട് എരിവാന്ന് പറയത്തില്ല. അപ്പം അങ്ങനെ എരിവാന്ന് പറയുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പച്ചമുളക് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം ചതച്ചെടുക്കാനായിട്ട്. ഈ കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ ചതച്ചെടുക്കുമ്പോൾ എന്ന് പറയുമ്പം ഈ ഒരു നമ്മൾ വട ഉണ്ടാക്കിയിട്ട് നമ്മളത് കടിക്കുമ്പോൾ ആ ഒരു കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ചതച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത്തിരി കറിവേപ്പിലയും കൂടെ കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാണാനൊരു ലുക്കിന് മാത്രമല്ല, അത് നമുക്ക് കറിവേപ്പില നമുക്ക് ഇത് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം ദഹനത്തിനൊക്കെ നല്ലതാണ്. പരിപ്പൊക്കെ കഴിക്കുമ്പം ഗ്യാസ് ട്രബിൾ കയറുന്നൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ടു കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം, ആ ഒരു ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഇതുപോലെ കയ്യിലിട്ടിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉരുട്ടിയെടുക്കാം.
ഇനിയിപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് വടയുടെയൊക്കെ ആ ഒരു സ്റ്റൈലിൽ തന്നെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം തന്നെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. നമുക്കത് പൊരിച്ച് പൊരിച്ച് കോരിടാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, കാണാൻ നല്ല ലുക്കാണ്. കാണാൻ ലുക്ക് മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പം ഏകദേശം ഒരു കുഞ്ഞ് ചെറിയൊരു ഗ്ലാസ്സിൽ പരിപ്പായിരുന്നു, പരിപ്പല്ല കടലായിരുന്നു എടുത്ത് എടുത്തായിരുന്നേ. എന്തോരം വടയാണ് നമുക്ക് കിട്ടിയേക്കണേന്ന് നോക്കി. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ അമ്മമാർ ഇതുപോലെ കടലയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കുഞ്ഞ് ഗ്ലാസ്സിൽ എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുതിർത്ത് എടുത്തോ. ഇതുപോലെ നമുക്ക് പാത്രം നിറയെ പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പരിപ്പ് വച്ച് മാത്രമല്ല വട ഉണ്ടാക്കാവുന്നുള്ളൂ. ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് കുട്ടികൾക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. കടയിൽ നിന്നൊക്കെ വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ചായ തിളയ്ക്കുന്ന ടൈം കൊണ്ട് നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പരിപ്പ് പരിപ്പല്ല പരിപ്പെന്ന വായിൽ വന്നുള്ളൂ, കടല വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ വട ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കടല കൂടി വെച്ചിട്ട് ഒന്ന് വട ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല മഴയത്തൊക്കെ ഒരു ഗ്ലാസ് നല്ലൊരു കട്ടൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു വടയാണ്. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസും നല്ല നല്ല കിടൽ നമുക്ക് കറിക്കൂട്ടുകളൊക്കെ ആണെങ്കിലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.